എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
INDIA മുന്നണി പൂർണ്ണമായും പിന്മാറിയതോടുകൂടി വീണ്ടും NDA സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്ന് ഉറപ്പായി. മോദി തന്നെ പ്രധാനമന്ത്രി ആകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. സത്യപ്രതിജ്ഞ ശനിയാഴ്ച ഉണ്ടാകും. മോദി 3.0യിലേക്ക് വരുമ്പോൾ ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനവുമായി ജൂലൈയിൽ ആദ്യ ബജറ്റ് നടക്കും. ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള 3 കാര്യങ്ങൾ നടപ്പിലാവുകയും ചെയ്യും. അതിൽ ഒന്ന് ഇപ്പോൾ തന്നെ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതി പ്രകാരം ഒരു വ്യക്തിക്ക് 5 കിലോ സൗജന്യ ഭക്ഷ്യധാന്യം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് നൽകുന്ന പദ്ധതി 5 വർഷത്തേക്ക് ദീർഘിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഇലക്ഷനു മുമ്പാണ് പ്രഖ്യാപനം വന്നത്. നിലവിൽ 2 രൂപ 3 രൂപ നിരക്കിൽ ലഭിച്ചിരുന്ന അരിയും ഗോതമ്പും സൗജന്യമാക്കി അതിന് ഗരീബ് കല്യാൺ അന്നയോജന എന്ന് പേര് നൽകിയാണ് ഇതിങ്ങനെ സൗജന്യമായി വിതരണം ചെയ്യുന്നത്. നേരത്തെ കോവിഡ് സമയത്ത് 2 രൂപക്ക് ലഭിച്ചിരുന്ന അരിക്ക് പുറമെ 5 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകുകയായിരുന്നു. എന്തായാലും മോഡി സർക്കാർ തന്നെ തുടരുമ്പോൾ ഈ ഭക്ഷ്യധാന്യം സൗജന്യമായി 5 വർഷം കൂടി ലഭിക്കുന്നതാണ്. എന്നാൽ INDIA മുന്നണി അധികാരത്തിൽ വരികയാണ് എങ്കിൽ ഈ 5 കിലോ 10 കിലോ ആക്കും എന്ന വാഗ്ദാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിരുന്നു. കർണാടക നിയമസഭാ ഇലക്ഷനിൽ ഈ വാഗ്ദാനം നൽകുകയും ഇലക്ഷന് ശേഷം അത് അവിടെ നടപ്പിലാക്കി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് 5 കിലോ ഭക്ഷ്യധാന്യം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് 5 വർഷത്തേക്ക്. മറ്റൊന്ന് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണമാണ്. 17-ാം ഗഡു ഇനി അധികം താമസിക്കാതെ വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ വിതരണം ചെയ്യേണ്ട തുകയാണ്. അത് ജൂൺ മാസത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ജൂലൈയിൽ നടക്കുന്ന ബജറ്റിൽ ഇതിൻ്റെ ഒരു വർധനവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇലക്ഷന് മുമ്പ് അത് ഉണ്ടായില്ല. അത് സർക്കാരിന് തിരിച്ചടി ആയിട്ടുണ്ട് എന്നാണ് ഇലക്ഷൻ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വർധനവിൽ ആർക്കും സംശയം വേണ്ട. ചെറിയ വർധനവെങ്കിലും ഉണ്ടാകും. 17-ാം ഗഡു ഉടൻ ലഭിക്കും. eKYC ചെയ്യാതെ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ആ കാര്യങ്ങൾ ഉടൻ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് സൈറ്റ് വീണ്ടും ഓപ്പൺ ആയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുന്ന പദ്ധതി വിപുലപ്പെടുത്തും എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയാണ്. അതിനും ബജറ്റ് വരെ കാത്തിരിക്കണം. അതായത് നിലവിലുള്ള അംഗങ്ങൾക്ക് പുറമെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാ അംഗങ്ങളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് വാഗ്ദാനം. അങ്ങനെയെങ്കിൽ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇതൊരു ആശ്വാസമാകും. മറ്റെന്തൊക്കെ ആനുകൂല്യ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക എന്ന് അറിയാൻ ജൂലൈയിലെ ബജറ്റ് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.